ആരോഗ്യരംഗം ഇവിടെ മാത്രമല്ല, ഇവിടെ മൊത്തം കിടത്തി ചികിത്സ നടത്തുന്ന ഒരു ഹെൽത്ത് ഹെൽത്ത് സെന്റർ പോലും ഈ നിയമസഭാ മണ്ഡലത്തിലെ ഒരു ഹെൽത്ത് സെന്ററിലും ഇല്ല എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ എവിടെയാണ് ഇടപെട്ടിട്ടുള്ളത്? കണ്ണ് രോഗികൾ ഒരു രക്ഷയില്ല. കണ്ണ് രോഗം വന്നാൽ ഒന്നിലെ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകുക, അല്ലെങ്കിൽ എന്താ പറയാ മെഡിക്കൽ കോളേജിൽ പോവുക. ഫാർമസി ഇന്നലെ മിനിയാന്നൊക്കെ ഈ വാർത്തകൾ കണ്ടിട്ട് ആളുകൾ വിളിക്കുന്നുണ്ട് എൻ്റെ നമ്പറിൽ. മരുന്നില്ല. ഫാർമസിസ്റ്റുകൾ ആവശ്യത്തിനുണ്ട്, പക്ഷെ അവർക്ക് മരുന്ന് വേണ്ടേ? ഡോക്ടർമാർക്ക് മരുന്ന് എഴുതി കൊടുത്താൽ ആ മരുന്ന് കൊടുക്കാൻ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ പറയാ, കേരളത്തിലൂടെ ഏത് ഹൈവേ കൂടെ യാത്ര ചെയ്താലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താ കാണാൻ സാധിക്കുന്നത്? ലോകം കൊതിക്കുന്ന കേരളം, ആരോഗ്യരംഗത്ത് ഇന്ത്യയിൽ നമ്പർ വൺ. ഓപ്പറേഷൻ സർജറി നടത്തിയിട്ട് തുന്നാൻ നൂലില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഡോക്ടർക്ക് ഈ ഡിപ്പാർട്ട്മെന്റ് നിന്ന് രാജിവെക്കേണ്ടി വന്നത്. നൂലില്ലാത്ത, പഞ്ഞിയില്ലാത്ത, ഇഞ്ചക്ഷൻ അടിക്കാനുള്ള സിറിഞ്ചില്ലാത്ത അവസ്ഥ ഈ നാട്ടിലൊട്ടാകെയുണ്ട്. ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോ ഇവിടെ വലിയ വികസനം ഞങ്ങൾ എല്ലാ ഹെൽത്ത് സെന്ററിലും പോകുന്നുണ്ട്. ഞങ്ങൾ അന്വേഷണ ജാഥന്റെ ഒന്നാം ഭാഗമാണിത്. ഒരു സർക്കാർ കോളേജിൽ ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, ഈ മന്ത്രി എന്ത് ചെയ്യായിരുന്നു? ആ ഒരു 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 സർക്കാർ സ്കൂൾ കോളേജില്ലാത്തൊരു മണ്ഡലം കേരളത്തിലെ അത്യപൂർവ മണ്ഡലങ്ങളിലാണ്. നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇടതുപക്ഷത്തിന്റെ കയ്യിലാ. ഒരു ജനാധിപത്യ സംവിധാനത്തില് നാൽപ്പത്തഞ്ച് വർഷം ഒരു പാർട്ടി ഒരു നിയോജക മണ്ഡലം ഹോൾഡ് ചെയ്ത മണ്ഡലാണ്. ഇതില് പകുതിയിലധികം സമയം മന്ത്രിമാരാണ്. ടി കെ ഹംസ മന്ത്രിയായിട്ടുണ്ട്, എളമരം കരീം മന്ത്രിയായിട്ടുണ്ട്, ഇപ്പൊ ഈ പറയുന്ന മുഹമ്മദ് റിയാസ് മന്ത്രിയായിട്ടുണ്ട്, ചീഫ് വിപ്പായവരുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ബേപ്പൂക്കാരെ സംബന്ധിച്ച് ഒരാശുപത്രിയിൽ പോലും സാധാരണക്കാർക്ക് പോകാൻ കഴിയുന്ന അവസ്ഥയില്ലാത്ത കേരളത്തിലെ പിന്നോക്കം നിൽക്കുന്ന മണ്ഡലമാണ്. നിരവധിയായ വിഷയങ്ങളുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ ജനങ്ങളുമായി കൂട്ടിപ്പോയി ഇത്തരം സ്ഥലങ്ങളിൽ സംഭവി പോയി പരിശോധന നടത്തി ജനങ്ങളെ ഈ കാര്യം ബോധ്യപ്പെടുത്തും. നിങ്ങൾ നോക്കുക, ഒരു ഒരു ഇരുപത്തിമൂന്ന് കോടി ഉറുപ്പിക ചെലവഴിച്ചിട്ട് നാഷണൽ ഹെൽത്ത് മിഷന്റെ സഹായത്തോടു കൂടി കെട്ടിയ ബിൽഡിംഗാണിത്. ആറ് മാസം മുമ്പ് കേരളത്തിലെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് ആറ് മാസം മുമ്പ് നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ക്യൂ നിൽക്കുകയാണ് ആളുകൾ. വെയിൽ കൊണ്ടിട്ട് വെയിൽ കൊണ്ടിട്ട് മഴയാണെങ്കിൽ മഴ, വെയിലാണെങ്കിൽ വെയില്. ഈ കെട്ടിട നിർമ്മാണം കഴിഞ്ഞ് ഉദ്ഘാടനം നടത്തി മുഖ്യമന്ത്രി പോയിട്ട് ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ആറ് മാസം ആ കെട്ടിടത്തിലേക്ക് ഈ ആശുപത്രിയിലെ ആളുകളെ ഷിഫ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഞാൻ ഇപ്പൊ സൂപ്രണ്ടിനെ കണ്ടിട്ടാ വരുന്നത്. ഞാൻ ചോദിച്ചു, എന്താണ് സൂപ്രണ്ട്? സ്റ്റാഫില്ല. ഇരുപത്തിമൂന്ന് കോടി ഉറുപ്പ്യക്ക് കെട്ടിടം നിർമ്മിച്ചിട്ട് അവിടെ വർക്ക് ചെയ്യാനുള്ള ഡോക്ടർമാരില്ല, പാരാമെഡിക്കൽ സ്റ്റാഫില്ല, അത് വൃത്തിയാക്കാനുള്ള അതിനുള്ള തൊഴിലാളികളില്ല, ഒരു സംവിധാനമില്ല. ബ്ലഡ് ബാങ്ക് ഇല്ലാത്ത ആശുപത്രിയാണ്, ബ്ലഡ് ബാങ്ക് ഇല്ലാത്ത ഈ കെട്ടിടം നിർമ്മിച്ചിട്ട് ഇതിന് ഉത്തരം പറയണമോ ഈ പറയുന്ന മന്ത്രി? ഞാൻ മന്ത്രിയെ വെല്ലുവിളിച്ചല്ലോ, ഞാൻ ജീവിതത്തിൽ ഒരാളെയും വെല്ലുവിളിക്കാത്ത വികസന നായകനെ ബേപ്പൂർ അങ്ങാടിയിലേക്ക് ഞാൻ വെല്ലുവിളിച്ചല്ലോ. രണ്ട് മേശ അപ്പുറം ഇപ്പുറം നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് ജനങ്ങളെ പൈസയായി കിടക്കുന്ന ഇരുപത്തിമൂന്ന് കോടി ഈ ജനങ്ങൾക്ക് ആശ്വാസം നൽകാനുണ്ടാക്കിയ കെട്ടിടാണ്, എന്താ തുറന്നു കൊടുക്കാത്തത്? ഒരു പത്ത് സ്റ്റാഫിനെ കൊടുക്കാൻ എന്താ ഈ മന്ത്രിക്ക് സാധിക്കാത്തത്? മുഖ്യമന്ത്രിയുടെ പവറിൽ പ്രവർത്തിക്കുന്ന മന്ത്രിയാണല്ലോ. ഒരു ഫോൺ ചെയ്താൽ, വീണ ജോർജിന് ഒരു ഫോൺ ചെയ്താൽ നടക്കുന്ന കാര്യമാണല്ലോ. എന്തേ ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് വേണം. മനുഷ്യന്റെ പ്രയാസങ്ങൾ കാണുമ്പോൾ ഉള്ളിൽ തട്ടണം. ഇതൊന്നുമില്ലാതെ വെറും റീൽസ് എടുത്തിട്ട് ആകാശത്തേക്ക് കുറച്ച് ബലൂണും പറപ്പിച്ച് കാണുന്ന പാലത്തിന്റെ മുകളിൽ പെയിന്റ് അടിച്ച് ലൈറ്റ് ഇട്ടിട്ട് ഇതാണ് വികസനം എന്ന് പറയുന്നതിന്റെ നോക്കുകുത്തിയാണ് ഈ ബിൽഡിങ്. ഈ നോക്കുകുത്തി ഈ മനുഷ്യർ ഇതിനുള്ളിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോഴാണ് ഈ ബിൽഡിങ് നോക്കി ഈ വരുന്ന ആളുകൾ പ്രാർത്ഥിക്കുക. ശാപപ്രാർത്ഥന ഉണ്ടാവില്ലേ? ഈ വരുന്ന രോഗികൾ ഇത് കാണുകയാണ്, അതിനുള്ളിലേക്ക് കയറാൻ വയ്യ, ഇവിടെ ഈ വെയിലത്ത് നിൽക്കണം, കുടിക്കാൻ ഇവിടെ വെള്ളമില്ല, ടോയ്ലറ്റ് ഇല്ല. സഹോദരന്മാരെ, നിങ്ങൾ പത്രക്കാരുള്ള നിങ്ങൾ അന്വേഷിക്കുക, ഇവിടെ രോഗികളുണ്ട്. ടോയ്ലറ്റ് ഫെസിലിറ്റി, പബ്ലിക് ടോയ്ലറ്റ് വേണ്ടേ? ഈ ഒരു സംവിധാനത്തിന് ആയിരത്തി അഞ്ഞൂറോളം രോഗികൾ വരുന്ന ഒരു ആശുപത്രിയിൽ നിങ്ങൾ ഇവിടെ ടോയ്ലറ്റിന്റെ എണ്ണോ അതിന്റെ കോലും ഒന്ന് നിങ്ങൾ പോയി നോക്കണം. എന്നിട്ട് പിന്നെ പറയാ അൻവർ എന്താ മരുമോനിസത്തിനെ പറ്റി പറയണ്. മരുമോന് റിയാസ് സ്കൂളിൽ പഠിക്കുമ്പോ എസ് എഫ് ഐ അല്ലേ എന്നാ ഇപ്പൊ ചോദിക്കുന്നത്. ആർക്കാ എതിർപ്പുള്ളത്? ആരാ അല്ല എന്ന് പറഞ്ഞത്? അപ്പൊ ചോദ്യം മരുമോനിസുള്ളൂ. ഈ പറയുന്ന എന്താ പിണറായി സാർ അംഗീകരിച്ചുട്ടോ? അത് എന്താണ് അൻവർ പിണറായി സാറെ കുറിച്ച് പറയുന്നതിന്റെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പോസ്റ്റ് ഇടുന്നില്ല. ഒരാൾക്ക് ഇതുവരെ തൊഴിൽ കൊടുക്കാൻ ഈ മണ്ഡലത്തിൽ സാധിച്ചിട്ടുണ്ട്? ഒരാൾക്ക്, ഒറ്റാൾക്ക്. മന്ത്രി മറുപടി പറയട്ടെ. പക്ഷെ ഇപ്പൊ എനിക്കൊരു സമാധാനമുണ്ട്. ഞാനിവിടെ ഇറങ്ങിയതിന് ശേഷം നൂറാൾക്ക് മുമ്പ് തൊഴിൽ കൊടുത്തിട്ടുണ്ട്. നൂറ് ചെറുപ്പക്കാർക്ക് പതിനയ്യായിരം റുപ്യ സാലറി, വർക്ക് അറ്റ് ഹോമാണ്, സൈബറാണ്. മനസ്സിലായില്ലേ? പി വി അൻവർ പോസ്റ്റ് ഇട്ടാൽ അൻവറിന്റെ ബാപ്പാക്കും ബാപ്പാന്റെ ബാപ്പാക്കും വല്യാപ്പാന്റെ ബാപ്പാക്കും വിളിക്കാൻ നൂറാളെ ചെലവിന് കൊടുത്ത് നിർത്തിയിരുന്നു. എനിക്കത് കേട്ടപ്പോ സന്തോഷമായി. നൂറാളെങ്കിലും ജീവിച്ചു പോണ്ടല്ലോ അല്ലേ? പതിനഞ്ച് ലക്ഷം റുപ്യ വരും, പതിനയ്യായിരം വെച്ച് ഒരു മാസം കൊടുക്കാൻ നാപ്പത്തഞ്ച് ലക്ഷം റുപ്യ ആയിക്കോട്ടെ. ആ കുട്ടിയൊക്കെ അത് കിട്ടുമല്ലോ. ഓല് വിളിച്ചോട്ടെ പറഞ്ഞു ഞാൻ. നമ്മളെ ആളുകൾക്കൊക്കെ ഭയങ്കര വിഷമം. ഞാൻ ഓല് വിളിച്ചോട്ടെ, എന്നാലും ഓലെ ജീവിതങ്ങൾ അതേ തൊഴിൽ മൂപ്പര് കൊടുത്താണ്. മനസ്സിലായോ? എന്നിട്ട് പി വി അൻവർ മരുമോസനത്തിനെ കുറിച്ച് പറയാണ്, അതിലാണ് പരാതി. ഇവിടെ ഒരു മരുമോനിസം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, ധിക്കാരാണ്, അഹങ്കാരം. ഈ ആധുനിക സംവിധാനങ്ങളും ഈ ഭരണ സംവിധാനവും മുഖ്യമന്ത്രി ഉണ്ടായിട്ട് ഈ ആശുപത്രിന്റെ ഗതിയാണിത്.
അല്ല, ഈ സത്യാന്വേഷണ യാത്ര ആരോഗ്യ മേഖലയിൽ മാത്രം
ഇത് എല്ലാ മേഖലയും ടച്ച് ചെയ്യും. ഞങ്ങളൊരു ഇരുപതോളം സ്പോട്ടുകൾ യു ഡി എഫ് ലീഡർഷിപ്പ് ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുപോലെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ഈ പറയുന്ന ഈ പറയുന്ന മന്ത്രി ഒരു ഫോൺ ചെയ്താൽ പരിഹരിക്കാൻ കഴിയുന്ന എത്രയോ വിഷയങ്ങൾ. ചാലിയത്തുങ്ങൾ വന്നല്ലോ, ഈ പറയുന്ന വികസനം നട മുട്ടിന് ചളിയാണല്ലോ. നിങ്ങളൊക്കെ തന്നെ അങ്ങോട്ട് ഇറങ്ങിയില്ലല്ലോ. കാരണം ഇറങ്ങണമെങ്കിൽ അവിടെ തന്നെ തോണി വേണം. ഇവിടെ കരയിൽ കരയിൽ മാർക്കറ്റിൽ തോണി വേണ്ട അവസ്ഥ ഉള്ള മാർക്കറ്റ് ഈ ചാലിയമാണ്. അപ്പൊ ഞങ്ങൾ ഓരോ വികസനവും, കാരണം വികസനം നടത്തിയിട്ട് വെല്ലുവിളിക്കുകയാണല്ലോ. അപ്പൊ ജനങ്ങൾ ബോധ്യപ്പെടട്ടെ. എനിക്ക് ഒറ്റ റിക്വസ്റ്റാണ് എന്റെ പത്രമാധ്യമ പ്രവർത്തകരോട്, ദയവായിട്ട് നിങ്ങൾ ഇതൊക്കെ ഒന്ന് പരിശോധിക്കണം. നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഈ കാണിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഞങ്ങൾ എന്താ പറയാ കളവ് പറയുന്നുണ്ടെങ്കിലോ വളച്ചൊടിക്കുന്നത് നിങ്ങൾ ചോദിച്ചോ, നേർക്ക് നേരെ നമുക്ക് അതിനെ നമുക്ക് നമുക്ക് സമ്മതിക്കാം. വളരെ മോശമാണ്, വളരെ മോശം. നിലമ്പൂരിലേക്ക് വെല്ലുവിളിക്കുക, നിലമ്പൂരിലേക്ക് വെല്ലുവിളിക്കുക മന്ത്രിനെ. പത്തറുപത്തേഴ് മെഷീനുണ്ട് ഈ പറയുന്ന ഡയാലിസിസ് നിലമ്പൂരിൽ. അതിൽ പത്ത് മുപ്പതെണ്ണം ഫ്രീ ആയിട്ട് താലൂക്ക് ആശുപത്രിന്റെ താഴെയാണ് സി എച്ച് സി, അവിടെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ എന്താണ്, ആവശ്യമുണ്ടെങ്കിൽ വേരിലും കായ്ക്കും. പക്ഷെ ഇവിടെ ഒരാവശ്യമില്ല. മൂപ്പര് ഈ പറന്ന് നടന്ന് ഈ റീൽസും വിട്ട് ആളുകളെ പറ്റിക്കാന്ന് വിചാരിച്ചിരുന്നു. എവിടെ ഇപ്പൊ മന്ത്രി?
നിയമസഭയിൽ പോലും പോകാതെ മന്ത്രി സജീവമായിട്ട് ഇന്നലെ കാന്തപുരം ഉസ്താദിനെ കാണാൻ വേണ്ടി പോയിരുന്നു.
അതെ അതാ ഞാൻ ചോദിക്കുന്നത്, എവിടെ ഇപ്പൊ മന്ത്രി? ആ
അൻവർ സജീവമായതുകൊണ്ട് മന്ത്രിയും പേടിച്ചിട്ടുണ്ടോ?
അല്ല, കാ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ അദ്ദേഹം പോയി കണ്ടു. ആ ഫോട്ടോ ഞാൻ കണ്ടു, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് കാന്തപുരം ഉസ്താദിനെ കാണുന്നുണ്ട്, മനസ്സിലായില്ലേ? ഇന്നും ഇന്നലെയല്ല, ഒരാവശ്യത്തിനല്ല അവിടെ പോവാറ്. അദ്ദേഹത്തെ കാണുകയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട സംവിധാനത്തിൽ ഇടപെടുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഇപ്പൊ പോയിട്ട് എന്താ പറയാ, സലാം അടിക്കേണ്ട ഗതികേട് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് നല്ല കാര്യം, എപ്പോഴെങ്കിലും ഒരു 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 മനസ്സലിവൊക്കെ തോന്നിയല്ലോ. ഇപ്പൊ വീണ ജോർജാ മറുപടി പറയും, നിങ്ങൾ നോക്കണം. മന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് ഇത്രയും ദിവസമായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി രണ്ടര ആഴ്ചയായി നിയമസഭ തുടങ്ങിയിട്ട്, ഈ ഗവൺമെന്റിന്റെ അവസാനത്തെ നിയമസഭാ സമ്മേളന, ഈ നിയമസഭാ സമ്മേളനത്തിൽ മൂപ്പര് ബേപ്പൂർ കൂടെയാണ്. മൂന്നോ നാലോ ദിവസമാണ് കേരളത്തിലെ നിയമസഭാ സമ്മേളനത്തിൽ മന്ത്രി പങ്കെടുത്തത്. എന്തിനാ ബേജാറാണ്? ഇന്നലെ ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സെക്രട്ടറി പറഞ്ഞു അവിടെ വലിയ അൻവർ നല്ല രീതിയിൽ തോൽക്കും, അൻവറിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ള പാർട്ടി സെക്രട്ടറി പറഞ്ഞതായിട്ട് ഞാൻ കണ്ടു വാർത്തകൾ. ഈ പാർട്ടി സെക്രട്ടറിയുടെ നിലമ്പൂർ വന്നിരുന്നു, നിങ്ങൾക്കറിയാം. ഇപ്പൊ ഈ തെരഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടുന്ന് പത്രക്കാർ ചോദിച്ചപ്പോ ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു അൻവർ അൻവർ പോയിട്ട് പാർട്ടിക്ക് രോമം പോയിട്ടില്ല എന്ന് പറഞ്ഞു. ഈ സെക്രട്ടറി തന്നെ, മനസ്സിലായില്ലേ? അവിടെ മൊത്തം ജനങ്ങൾ വടിച്ചു വിട്ടു, മനസ്സിലായില്ലേ? ഒരു രോമല്ല, എല്ലാം അതാണ് സ്ഥിതി. അതവർ മനസ്സിലാക്കിയാൽ മതി. അപ്പം സ്വാഭാവികമായിട്ടും ഈ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ അവിടെ ഉണ്ടാണ്ട മന്ത്രി ഈ മണ്ഡലത്തിൽ കൂടെ ഓടി നടക്കുക എന്തിനു വേണ്ടിയിട്ടാ? എന്നിട്ട് എനിക്ക് കുറച്ച് ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ അവരെയൊക്കെ കാണുകയും പോവുകയും അവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ ചില ബന്ധുക്കളൊക്കെ എന്നെ വിളിക്കുകയാണ്, അൻവർക്ക ഒന്നും വിചാരിക്കരുത് കേട്ടോ, മൂപ്പര് രാവിലെ വിളിച്ചിരുന്നു, ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. നമുക്ക് വരണ്ടാന്ന് പറയാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വരണ്ടാന്ന് പറയാൻ പറ്റുമോ? ഉച്ചക്ക് വിളിക്കുകയാണ് എന്റെ വേറെ ബന്ധുവിന്, എന്നിട്ട് പറയാണ് പിന്നെ മണി പതിനൊന്നായി, ഞാനൊരു തിരക്കാണ്, ഉച്ച ഉച്ചഭക്ഷണത്തിനാണ് വരുന്നുണ്ട്, ഉള്ള ഭക്ഷണം മതി കേട്ടോ.
എന്നിട്ട് പോയി ഭക്ഷണം കഴിക്കാൻ ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒന്നും വേണ്ട. നിങ്ങൾ ആലോചിക്കുക എത്രത്തോളം ചീപ്പാണ് അദ്ദേഹം നടത്തുന്ന പ്രവൃത്തി എന്നതിന് ഏറ്റവും വലിയ തെളിവ് നിങ്ങളെ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ. ഇവിടെ വേങ്ങാട് ഫാമിലിന്റെ ഒരു കുടുംബ സമിതി സമ്മേളനത്തിൽ പങ്കെടുത്ത് ഞാൻ ഇറങ്ങും. ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി. ഞാൻ എന്റെ കാറിൽ നിന്ന് ഇറങ്ങി, പുള്ളി അദ്ദേഹത്തിന്റെ കാറിൽ നിന്ന് ഇറങ്ങി, ഞങ്ങൾ കണ്ടുമുട്ടി, ഷെയ്ഖാൻ്റെ ചെയ്ത് കുശലം പറഞ്ഞ് പിരിഞ്ഞു. അത് വീഡിയോ എടുത്തിട്ടേ നാട് മുഴുവൻ പ്രചരിപ്പിക്കുക. കണ്ടില്ലേ മുഹമ്മദ് റിയാസ് ഏത് ശത്രുവിനെ കണ്ടാലും കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന മുഹമ്മദ് റിയാസിന്റെ മനസ്സലിവ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അത് മാർക്കറ്റ് ചെയ്ത ഇത്രയും ചീപ്പ് പൊളിറ്റിക്സ്. അപ്പൊ ഇതിലപ്പുറം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇതൊക്കെ ഒറ്റ കാര്യം പറയാൻ പറ്റുള്ളൂ, ഇവ ഇവിടുത്തെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് അങ്ങോട്ട് കടന്നു കളയാമെന്നത് അദ്ദേഹം കരുതുന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഇത് തിരിച്ചറിയും. ഈ വികസനത്തിന്റെ മൂടുപടം ഇവിടുത്തെ ജനങ്ങളെ കൂട്ടി ഞങ്ങൾ പൊളിക്കും.
രാഷ്ട്രീയ രാഷ്ട്രീയത്തിനപ്പുറമുള്ള സൗഹൃദവും റിയാസായിട്ടില്ല, അങ്ങനെയാണോ അറിയുന്നതുകൊണ്ട്?
അതിന്റെ അല്ലെ രാഷ്ട്രീയത്തിനപ്പുറമുള്ള സൗഹൃദം അല്ലോണ്ടാണല്ലോ ഷെയ്ക്കാൻ ചെയ്തത്. അത് വിൽപ്പന ചരക്കാക്കാൻ പറ്റൂ? അത് എന്ത് മാന്യത അതിലുള്ളത്? എന്നിട്ട് അതിന്റെ പിന്നാലെ അതിന്റെ അതിന്റെ ബാക്കിയുള്ള കമന്റ്സുകളൊന്ന് വായിച്ചു വെക്കൂ. അപ്പൊ പറ്റുന്ന എന്താ പറയുക, എന്തും എന്താ പറയാ പി ആർ വർക്കിന് വേണ്ടിയിട്ട് ഒരു നിലവാരത്തെ ഞാൻ പറഞ്ഞില്ല, എന്റെ വാപ്പാനെയും വല്യാപ്പാനെയും ചീത്ത വിളിക്കാൻ നൂറാക്ക് ശമ്പളം കൊടുത്ത് ലോകത്താരെങ്കിലും ആളെ നിർത്തോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അല്ല, അതൊക്കെ യു ഡി എഫ് തിരിഞ്ഞ് എനിക്ക് അതിലേക്കൊന്നും നോക്കിയിട്ടില്ല. എനിക്ക് മത്സരിക്കാൻ ഈസി ആയിട്ട് ജയിക്കാനാണെങ്കിൽ മലപ്പുറത്ത് തന്നെ മത്സരിക്കാമല്ലോ, നിങ്ങൾക്കറിയാലോ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ആറ് മാസം മുമ്പ് ഞാൻ പറഞ്ഞ യു ഡി എഫ് അനുവദിച്ചാൽ ഞാൻ ബേപ്പൂരിൽ ഒന്ന് മത്സരിക്കുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. അതെന്താ? അതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. നമ്മൾ ഉയർത്തിയ ചില രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. അത് പിണറായിസം എത്രത്തോളം ഉണ്ട് എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് അത്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അത് അഹങ്കാരമാണ്, അത് ധിക്കാരമാണ്. അത് റോട്ടിലൂടെ ഭൂമിയിലൂടെ നടക്കുമ്പം ഞാനിങ്ങനെ നടന്നാൽ ഈ ഭൂമി പിളരും എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവര് എന്താ പറയാ വിഡ്ഢികളുടെ മൂഢസ്വർഗത്തിലാണെന്നില്ല ഈ നാട്ടിലെ പാവപ്പെട്ടവരും സാധാരണക്കാരും ഇടത്തരക്കാരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനം ഈ ബേപ്പൂരിലും കേരളത്തിലും ഉണ്ടാവും.
ഈ റിയാസുമായിട്ട് മത്സരിക്കണം എന്നാണല്ലോ ആഗ്രഹം. അപ്പോ അഥവാ ഏതെങ്കിലും ഘട്ടത്തിൽ ബേപ്പൂരിൽ നിന്ന് റിയാസ് മാറി മത്സരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എതിർ സ്ഥാനാർത്ഥി റിയാസായിട്ട് ഉണ്ടാവില്ലല്ലോ, അപ്പൊ എന്ത് ചെയ്യും?
അല്ല, തീർച്ചയായിട്ടും അതിന്റെ പ്രതിഫലനം ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇവിടുന്ന് അദ്ദേഹം മാറിപ്പോയാൽ എന്താ സ്ഥിതി? അദ്ദേഹം തോറ്റുപോയി. എന്തിനാ അദ്ദേഹം മാറുന്ന? ഇരുപത്തി ഒമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഈ കണ്ടു കാണപ്പെട്ട കോടിക്കണക്കിന് ഉറുപ്പികകളുടെ വികസനവും നടത്തി എന്താ പറയാ എല്ലാവരുടെയും ഇഷ്ടത്തോടെ നടക്കുന്ന അദ്ദേഹം എന്തിനാ വന്നത്? അത് രാഷ്ട്രീയമായിട്ട് അവരെ ആ വ്യക്തിയെ പരാജയപ്പെടുത്താനല്ലോ, അവര് ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാടിനെ പരാജയപ്പെടുത്താനാ വന്നത്. അപ്പൊ ആദ്യം തന്നെ ഡിക്ലെയർ ചെയ്യാലോ, പിന്നെ വേണമെങ്കിൽ എനിക്ക് നാട്ടിൽ പോവാ, വിഷയം തീർന്നല്ലേ.
ആദ്യഘട്ടത്തിൽ സി പി എമ്മിനോട് ഈ ഫണ്ട് വിവാദം, ഫണ്ട് തട്ടിപ്പൊക്കെ പ്രിയങ്കറാണ് പറഞ്ഞത്. ഇപ്പോൾ ുള്ളിലാണ് ബേപ്പൂരിന്റെ പ്രശ്നം തുറന്നു പറഞ്ഞിരിക്കുന്നത്, പുസ്തകം എഴുതിയിരിക്കുകയാണ്.
ഫണ്ട് തട്ടിപ്പിന്റെ കാര്യത്തിലേക്ക് നമ്മൾ കടന്നാലേ ഫണ്ട് മാത്രമല്ല, എന്താ അവർ തട്ടാത്തത്? എന്താ തട്ടാത്തൊരു കാര്യങ്ങൾ? അത് ഒരു മുതല് തട്ടാത്ത, ഒരു പണം തട്ടാത്ത, ഒരു സമ്പത്ത് അടിച്ചു മാറ്റാത്ത ഒരു വിഷയം പറയുന്നത് എന്താ ഇപ്പൊ ശബരിമലങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ എസ് ഐ ടി അന്വേഷണത്തെ കുറിച്ച് എല്ലാവരും എന്താ പറയാ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോഴും അന്നും ഞാൻ പറഞ്ഞാണ് വിശ്വസിക്കാൻ പറ്റില്ല ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ, എനിക്ക് വിശ്വാസമില്ല. മലപ്പുറത്ത് ഞാൻ ഓടിച്ചാണ്. മലപ്പുറത്ത് ഈ പറയുന്ന ശശിധരന് അദ്ദേഹം എത്രത്തോളം ബയാസ്ഡാണെന്ന് എനിക്കറിയാം. അദ്ദേഹത്തിന്റെ ആഫീസിലെ മുറ്റത്തെ മരം മുറിച്ച് മുൻ എസ് പിനെ കുറിച്ച് പരാതി കൊടുത്തിട്ട് അന്വേഷിക്കാൻ തയ്യാറാത്ത ഓഫീസറാ അയാളത് അന്വേഷിക്കണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മുപ്പത്തിനാലര കിലോ സ്വർണം നഷ്ടപ്പെട്ടിട്ട് തിരിച്ചു കിട്ടിയ എത്രയാ? നാനൂറ്റി മുപ്പത്തൊമ്പത് ഗ്രാം, മുപ്പത്തിനാല് കിലോയില്. എവിടെ പോയി ബാക്കി മുപ്പത്തിമൂന്ന് ചില്ലാൻ കിലോ സ്വർണം? വല്ല വിവരമുണ്ടോ? അപ്പൊ അത് അടിച്ചു മാറ്റിയല്ലാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടിയിൽ കൂടെ തുരങ്കം ഉണ്ടാക്കിയിരിക്കണമെന്നാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്. അതൊക്കെ ഇനിയിപ്പോ യു ഡി എഫ് വരുമ്പോഴേ അറിയുള്ളൂ തുരങ്കം ഉണ്ടോന്നുള്ളത്. ഒരമ്പലത്തിലും ഒരു ക്ഷേത്രത്തിലും ഒന്നുമില്ല. ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനും അന്നദാനമൊക്കെ നടക്കുകയാണ്. അപ്പൊ പല സ്ഥലങ്ങളിലും പോയി. അപ്പൊ അവിടുന്ന് അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരായിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട്. അവിടുത്തെ അവരുടെയൊക്കെ മാനസികാവസ്ഥ വിഷമം നമുക്കറിയാം. അപ്പൊ പോകുമ്പോൾ ഞാൻ അവരോടൊക്കെ പറയുന്നുണ്ട്, വല്ല ഭണ്ഡാരം ഉണ്ടെങ്കിൽ ഒരു പൂട്ടും കൂടി ഇട്ട് പോയിക്കോട്ടെ അവർക്ക്, നമുക്ക് അതല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അടിച്ചു മാറ്റുന്ന കാര്യത്തിൽ നിങ്ങളൊന്നും പറയണ്ട, എന്തും അടിച്ചു മാറ്റും. എന്താ ഞാൻ ആദ്യം മുതലേ പറഞ്ഞ വിഷയം എന്താണ്? ഈ അടിച്ചു മാറ്റലാണ്. എയർപോർട്ട്, ബാക്കിയുള്ള സ്ഥലങ്ങൾ, ഈ പറയുന്ന എന്താ പറയാ ഇവിടുത്തെ ഡാൻസ് ഓഫുമായി ബന്ധപ്പെട്ടുള്ള മയക്കുമരുന്ന് വ്യാപനം ഒക്കെ പണം ഉണ്ടാക്കലല്ലേ? ഒരു കുടുംബം ഇതിനങ്ങോട്ട് ഇറങ്ങി തിരിച്ചാൽ എന്താ ചെയ്യുന്ന്? ഒരു ഭരണാധികാരിയും കുടുംബവും അവരുടെ കൊള്ള സംഘവും ഈ നാട് മുഴുവൻ ഈ കണ്ടു കാണപ്പെട്ട കിട്ടാവുന്ന മുതലുകൾ മുഴുവൻ അടിച്ചു മാറ്റാൻ തീരുമാനിച്ച ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഇപ്പൊ പാർട്ടി ഫണ്ട് തട്ടിച്ച് നോക്കണ്ട, ഇനി പലതും വരും. ഇപ്പൊ നിലമ്പൂരിന്ന് വേറെ വിളി വരുന്നുണ്ട്. അപ്പൊ ഇത് ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും. നോക്കാം, ഇത് തന്നെ അത് ജന കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പ്രതിഫലം ഉണ്ടാവും. ഞാൻ വീണ്ടും നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, ദയവായിട്ട് ഈ മണ്ഡലത്തിൽ നടന്ന ഈ വികസന പ്രവർത്തനം ഉണ്ടല്ലോ, അപ്പൊ ഞങ്ങളത് കണ്ടെത്തുന്നുണ്ട്. അതിന്റെ ഒരു വസ്തുത പരിശോധിച്ച് അതിന്റെ സത്യാവസ്ഥ ജനങ്ങളോട് പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾ അതിൽ സഹകരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുക.